ദേഹാസ്വാസ്ഥ്യമുണ്ടായതിന് പിന്നാലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച thanthri Kandararu Rajeevaru ഇപ്പോൾ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിലെ എം ഐ സിയുവിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ പരിശോധനകൾക്കായാണ് ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. സാന്ത്വന സാജു ആണ് ചേരുന്നത്. സാന്ത്വന, ആരോഗ്യനില എങ്ങനെയുണ്ട് ഇപ്പോൾ? നേരത്തെ ബി പി വേരിയേഷനൊപ്പം ഉണ്ടാ വേരിയേഷനൊക്കെ ഉണ്ടായി എന്നുള്ള വിവരങ്ങളുണ്ടായിരുന്നു. നിരീക്ഷണത്തിൽ തുടരുകയാണോ?
ആ വിനിത, തന്ത്രി കണ്ഠരര് രാജീവര് ഇപ്പോഴും നിരീക്ഷണത്തിൽ തന്നെ തുടരുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എം ഐ സി യു ഒന്നിലാണ് നിലവിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഏതാണ്ട് ഒരു ഒന്നരയോടുകൂടി തന്നെ അദ്ദേഹത്തെ ജനറൽ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. പോലീസിന്റെ വാഹനത്തിൽ തന്നെയാണ് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തത്. ചില ആദ്യഘട്ടത്തിൽ പ്രാഥമിക പരിശോധനകൾ ജനറൽ ആശുപത്രിയിൽ വെച്ച് നടത്തി. കൂടുതൽ പരിശോധനകളുടെ ഭാഗമായിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം പോലീസ് തന്നെ അപ്പോൾ വ്യക്തമാക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. അവിടെ ഏതാണ്ടൊരു മൂന്ന് മണിക്കൂറിലേറെ അദ്ദേഹം നിരീക്ഷണത്തിൽ കഴിയുകയായിരുന്നു. ഒബ്സർവേഷൻ വാർഡിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എം ഐ സിയുവിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ ജനറൽ ആശുപത്രിയിൽ വെച്ച് ഡ്രോപ്പ് ടെസ്റ്റ് അദ്ദേഹത്തിന് നടത്തുകയുണ്ടായി. ഇ സി ജി എടുത്തു, ഡ്രോപ്പ് ടെസ്റ്റും ഒക്കെ തന്നെയും എടുത്തു. അതുപോലെ തന്നെ ഈ ബി പിയും മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഈ ഡ്രോപ്പ് ടെസ്റ്റ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി പ്രാഥമികമായി നടത്തുന്ന ഒരു ടെസ്റ്റാണ്. അപ്പോൾ ആ ആ ഒരു ടെസ്റ്റിൽ ചില പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്ക് പോലീസിൽ നിന്നും അതുപോലെ തന്നെ ആശുപത്രി അധികൃതരിൽ നിന്നുമൊക്കെയും വ്യക്തമാകുന്നത്. അത് മാത്രവുമല്ല, ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ജനറൽ ആശുപത്രിയിലെ ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ, ഈ തന്ത്രിയെ പരിശോധിച്ച ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, തന്ത്രിയുടെ രണ്ട് കാലിലും നീരുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് കൂടുതൽ ഒരു ചികിത്സയുടെയൊക്കെ കിട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത് എന്ന് ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരും പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്തായാലും എം ഐ സി യു ഒന്നിലേക്ക് തന്ത്രിയെ മാറ്റിയിരിക്കുകയാണ്. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജനറൽ ആശുപത്രിയിൽ വലിയ സൗകര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ ഇത്തരത്തിൽ തടവുകാരായ ആളുകളെ പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളും മറ്റുമൊന്നും ഇല്ല. പക്ഷേ മെഡിക്കൽ കോളേജിലേക്ക് വരികയാണെങ്കിൽ അത്തരം സൗകര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ അങ്ങനത്തെ ഒരു സെല്ലിലേക്കൊന്നുമല്ല മാറ്റിയിരിക്കുന്നത്. കാരണം എം ഐ സിയുവിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. കുറച്ചുകൂടി സജ്ജീകരണങ്ങളുള്ള കുറച്ചുകൂടി ചികിത്സാ സംവിധാനങ്ങളൊക്കെയുള്ള ഐ സിയുവിലേക്ക് തന്നെയാണ് മാറ്റിയിരിക്കുന്നത്. നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എം ഐ സിയുവിലേക്ക് മാറ്റിയിരിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് വിനിത അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് ഇദ്ദേഹത്തിന് ഇത്തരത്തിലൊരു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ആദ്യം ആ തലകറക്കമാണ് ഉണ്ടായത്. അത് ജയിലിൽ ഭക്ഷണം നൽകാൻ എന്ന സമയത്ത് അവിടുത്തെ അധികൃതരോട് അദ്ദേഹം പറയുകയായിരുന്നു, തനിക്ക് തലകറക്കവും മറ്റും അനുഭവപ്പെടുന്നുണ്ടെന്ന് പറയുന്നു. പിന്നീട് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. അങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ ജയിൽ അധികൃതർ അദ്ദേഹത്തെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അവിടെയാണ് ആദ്യഘട്ട പരിശോധനകളും ഡ്രോപ്പ് ടെസ്റ്റും മറ്റ് ഇ സി ജി കാര്യങ്ങളും ഒക്കെയും എടുത്തത്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇദ്ദേഹത്തിന് ചില അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ തന്നെയും ഉണ്ട്.
ശരി
അതുപോലെ തന്നെ നേരത്തെ ഈ ഇ സി ജിയിലൊക്കെ വേരിയേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ തന്നെയും ഇദ്ദേഹം SIT സംഘത്തോടൊക്കെ തന്നെയും ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ തന്നെയും വ്യക്തമാക്കിയിരുന്നതാണ്. അപ്പോൾ അതൊക്കെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് രാവിലെ ഇദ്ദേഹം അസ്വസ്ഥത പ്രകടിപ്പിച്ച സമയത്ത്, ദേഹാസ്വാസ്ഥ്യം ഉണ്ടായ സമയത്ത് ഉടൻ തന്നെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ
ശരി ഏതായാലും ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ I C യുവിൽ നിരീക്ഷണത്തിലാണ് thanthri എന്നതാണ്. അതേസമയം ഇതാ മറുഭാഗത്ത് തന്ത്രിയുടെ ചെങ്ങന്നൂരിലെ വീട്ടിൽ പരിശോധന നടത്തുന്നുണ്ട്. അതിലേക്ക് നമുക്ക് എത്തണം ഇപ്പോൾ.